ലാലേട്ടൻ എല്ലാരും ഹാപ്പി ഓണം പറയുന്നുണ്ട്.
ഹാപ്പി ഓണം എല്ലാവർക്കും, ഹാപ്പി ഓണം.
സന്തോഷം. ആ, അയ്യോ, വനിതയിൽ ഇത്രയും ഹൗസ്ഫുള്ളിൽ ഇത്രയും ആൾക്കാർ ഭയങ്കര കയ്യടിയും ചിരിയൊക്കെ ആയിട്ട് ദേ ഒരുപാട് പേര് ടാറ്റയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോ ആ, എന്താ ഞാൻ പറയാ, ഭയങ്കര സന്തോഷത്തിലേക്കാണ്. ഭയങ്കര എന്നെ ഒറ്റയ്ക്ക് വിടല്ലേ. നിങ്ങൾക്ക് ഒരു കുഞ്ഞി സർപ്രൈസും കൂടെ ഉണ്ട്. ആ, അപ്പൊ അതിലേക്ക് എന്നെ മ- ഞങ്ങളെ മാത്രം കണ്ടാ പോരല്ലോ, ആരെങ്കിലും മിസ് ചെയ്യുന്നുണ്ടോ? ലാലേട്ടനെ ഒന്ന് കണ്ട് നോക്കാം അല്ലേ? വീഡിയോ കോളാണ്. എടുത്തില്ലെങ്കിൽ ഒന്നും വിചാരിക്കുന്നില്ല, ഞങ്ങളും എടുക്കുന്നു വിചാരിക്കുന്നു. Ringing, ringing. ഓ, ഇത് ആ യെസ് ലാലേട്ടാ,
Sorry, I'm in U S.
ഞങ്ങളെ കാണിക്കാം.
Malavika, how are you?
I am good, ലാലേട്ടാ. How are you? എങ്ങനെയുണ്ട് യു എസ് ഒക്കെ?
Yeah, yeah, I, I watched the film here. ഞാൻ ഇവിടെ കണ്ടു and it was very good. And നിങ്ങൾ രണ്ടുപേരും നല്ല ഗംഭീരമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. Congratulations.
Thank you, thank you. ഇവിടെ ഫുൾ ഹൗസ് ആണ് ഇവിടെ നമ്മളുള്ള ടീം.
ലാലേട്ടാ, എല്ലാരും ഒന്ന് ജസ്റ്റ് കാണിക്കട്ടെ, അവർക്കൊക്കെ അടുത്ത് നിന്ന് കാണാൻ ആഗ്രഹം. എല്ലാവർക്കും അടുത്ത് നിന്ന് കാണണം എന്ന് പറയുന്നു. ജസ്റ്റ് ഒന്ന്
ഇവിടെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഇവിടെ മെയിൽ നേഴ്സായിട്ട് നിനക്ക് വരാൻ പറ്റുമെന്ന്.
മെയിൽ നേഴ്സായിട്ട് എനിക്ക് ചെല്ലാൻ പറ്റുമോ അമേരിക്കയിലേക്ക്? പൊന്നു പോലെ നോക്കിക്കോളാം.
ആണോ? Very good, very good.
അപ്പൊ എല്ലാരും
So thank you all. എല്ലാവർക്കും വലിയ സന്തോഷം. ഓക്കെ, സിനിമ കഴിഞ്ഞു അല്ലേ?
സിനിമ കഴിഞ്ഞ് എല്ലാരും ഭയങ്കര ഹാപ്പി.
ആ, ഹലോ ഹലോ മോനെ, how are you? Very good. നന്നായിട്ടുണ്ട് സിനിമയിൽ. Very good, very good. വളരെ സന്തോഷം. സിനിമ സക്സസ്ഫുൾ ആയി മാറുമ്പോഴല്ലേ അതിന്റെ കൂടെയുള്ള ആൾക്കാരൊക്കെ, ആ, അതിന്റെ പാട്ടായിട്ടുള്ള ആൾക്കാർ.
അപ്പൊ എല്ലാരും ഒരു ബായ് ഒരു.
എനിക്ക് ഞാനിവിടെ ആയിപ്പോയി, ഞാൻ യു എസിലായിപ്പോയി. എനിക്ക്
ഓക്കെ ലാലേട്ടാ, അപ്പോ it was lovely seeing you. It was lovely seeing you and lots of love to you.
എല്ലാവർക്കും ഹൃദയപൂർവ്വം ഹൃദയപൂർവ്വം thank you.